വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ കൂടുകെട്ടിയ കടന്നലുകൾ ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഭീഷണിയാകുന്നു. ഓഫീസിൽ എത്തുന്നവരെ കടന്നലുകൾ കൂട്ടത്തോടെ ആക്രമിക്കുമോ എന്ന ഭീതിയിലാണ് എല്ലാവരും. കടന്നൽ കൂട് നീക്കം ചെയ്യാനുള്ള വഴികൾ അന്വേഷിക്കുകയാണ് അധികൃതർ.
മാറമ്പിള്ളിക്കവലയിൽ പ്രവർത്തിക്കുന്ന വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുകളിൽ കൂടുകെട്ടിയ കടന്നലുകൾ ഉയർത്തുന്ന ഭീഷണി ചെറുതല്ല. നിത്യേന അനേകം ആളുകൾ പലവിധ കാര്യങ്ങൾക്ക് വന്നുപോകുന്ന ഓഫീസാണിത്. അതുകൊണ്ട് തന്നെ സന്ദർശകർക്കും ഉദ്യോഗസ്ഥർക്കും കെട്ടിടത്തിന്റെ മുകളിൽ കൂടുകെട്ടി താമസിക്കുന്ന ഈ വില്ലന്മാർ മൂലമുണ്ടാകുന്ന ആപത്ശങ്ക നിസാരമല്ല. തുടക്കത്തിൽ ചെറിയൊരു കൂട് മാത്രമായിരുന്നു. പിന്നീട് നാളുകൾക്കുള്ളിൽ കൂടിന്റെ വലിപ്പവും കടന്നലുകളുടെ എണ്ണവും കൂടി. ഓഫീസിൽ എത്തുന്നവരെ ഈ കടന്നലുകൾ കൂട്ടത്തോടെ ആക്രമിക്കുമോ എന്ന ഭീതിയിലാണ് ഇപ്പോൾ എല്ലാവരും. കടന്നൽ കുത്തേറ്റാൽ ജീവൻ തന്നെ അപകടത്തിൽ ആകുമെന്നതിനാൽ എത്രയും വേഗം കടന്നൽ കൂട് നീക്കം ചെയ്യാനുള്ള വഴികൾ അന്വേഷിക്കുകയാണ് അധികൃതർ. Media City, Perumbavoor.